Wayanad Vakeri C സിയിൽ ജനവാസ മേഖലയിലിറങ്ങിയ കടുവയ്ക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ഇന്നലെ വൈകിട്ടോടെ കടുവയ്ക്കായി വനം വകുപ്പ് കൂട് കൂട് സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം കടുവ പശുക്കിടാവിനെ കൊന്ന കാലിത്തൊഴുത്തിന് സമീപമാണ് കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. മൂന്ന് സി സി ടി വി ക്യാമറകളും പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ദീപക് മോഹൻ വിശദാംശങ്ങളുമായി. ദീപക്, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്? എങ്ങനെ നീങ്ങുന്നു കാര്യങ്ങൾ?
നികേഷ്, വാകേരിയിലിറങ്ങിയ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ വനംവകുപ്പ് പ്രദേശത്ത് ആരംഭിച്ചു. ഇന്നലെ വനംവകുപ്പ് ഈ കാലിത്തൊഴുത്തിന് സമീപം ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം മേഖലയിൽ ഏഴ് ക്യാമറകൾ സ്ഥാപിച്ചു. നേരത്തെ കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം ഈ പ്രദേശവാസിയായ ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ വീട്ടിലെ പശുവിനെ കടുവ ആക്രമിച്ചു കൊന്നിരുന്നു. തൊട്ടടുത്ത ദിവസം ക്യാമറയിലും കടുവയുടെ ദൃശ്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് വനംവകുപ്പ് ഈ മേഖലയിൽ കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. ഒപ്പം വനംവകുപ്പിന്റെ ആർ ആർ ടി ജീവനക്കാരും ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഏതായാലും കടുവയ്ക്കായുള്ള തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കടുവയുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് കടുവയുള്ള സ്ഥലം കണ്ടെത്താനാണ് വനംവകുപ്പിന്റെ ശ്രമം. മേഖലയിൽ കൂടുതൽ ക്യാമറകളും അതുപോലെ തന്നെ ഉന്നത വനംവകുപ്പ് ജീവനക്കാരും സ്ഥലത്തെത്തിച്ചേരുമെന്നാണ് വിവരം അറിയുന്നത്. ഏതായാലും കടുവയ്ക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിമകേഷ്.
ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.